Love what you do and do what you love. നീ ചെയ്യേണ്ട കാര്യങ്ങളെ ഇഷ്ടപ്പെടുക, ഒപ്പം ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇനി പ്രാർത്ഥിക്കണം അറിയാമോ? കർത്താവേ, ഇത് രണ്ടും ഒന്നായിരുന്നെങ്കിൽ, എന്ത്, ഞാൻ ചെയ്യേണ്ടവ തന്നെയായിരുന്നു എൻ്റെ ഇഷ്ടങ്ങളെങ്കിൽ പിന്നെ ജീവിതം എളുപ്പമാണ്. നമുക്ക് പലപ്പോഴും പറ്റുന്ന അപകടം, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളും രണ്ട് രണ്ടായി കിടക്കുകയാണ്. അപ്പൊ എന്ത് പറ്റും? ചെയ്യേണ്ട കാര്യങ്ങൾ കുറച്ച് ചെയ്ത് വെച്ചിട്ട് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മൾ ബ്രേക്ക് എടുക്കും. അങ്ങനെ വരുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ അവിടെ കിടക്കും. യജമാനൻ കുറേ കാര്യങ്ങൾ നമ്മളെ ഏൽപ്പിച്ചിട്ട് പോയിരിക്കുകയാണ്. തിരിച്ചു വരുമ്പോൾ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നതായിട്ട് കണ്ടാൽ നമ്മൾ ഭാഗ്യവാന്മാർ. ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ചെയ്യാതിരിക്കാനുള്ള കാരണം എന്താണ്? ഒരു കാരണം, നീട്ടിവെക്കുന്നു. ആ യജമാനന്റെ വരവ് ഉടനെ ഉണ്ടാകില്ല. അങ്ങനെ നീട്ടിവെക്കുന്നവർ ചെയ്യുന്ന പ്രവൃത്തി എന്താ? ദൈവം ഏൽപ്പിച്ചവയെ നിന്ദിക്കുന്നു. ശരിക്കും നമ്മുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെ ഒരു അപകടമുണ്ട്. നമ്മുടെ കുടുംബത്തെ ശ്രദ്ധിക്കാതിരിക്കാൻ, നിന്ദിക്കാൻ നമുക്ക് അവകാശമില്ല. കാരണം എന്താ? കർത്താവ് തന്നതാണ്. നമ്മുടെ സമയം പാഴാക്കി കളയാൻ നമുക്ക് അവകാശമില്ല. കാരണം ഈ ആയുസ് കർത്താവ് തന്നതാണ്. നമ്മുടെ സമ്പത്ത് വെറുതെ ദുർവ്യയം ചെയ്ത് കളയാൻ, ദൂർത്തടിച്ച് കളയാൻ നമുക്ക് അവകാശമില്ല. നമ്മുടെ ആരോഗ്യത്തെ ശ്രദ്ധിക്കാതെ നശിപ്പിച്ച് കളയാൻ നമുക്ക് അവകാശമില്ല. കാരണം എന്താ? കർത്താവ് സൂക്ഷിക്കാൻ നിന്നെ വിശ്വസിച്ച് നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചതാണ് നിന്റെ ആരോഗ്യം, നിന്റെ ശരീരം. അതുകൊണ്ട് ആ ശ്രദ്ധ ഉണ്ടാകണം. നമുക്ക് പറ്റുന്ന അപകടം എന്താ? ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു സ്ഥലത്ത് നിൽക്കുന്നു, what you must do. ഇപ്പുറത്ത് what you actually love, നീ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അപ്പോൾ ഈ അകലം അപകടമാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, കർത്താവേ, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളെ സ്നേഹിക്കാൻ, അത് തന്നെയാകട്ടെ ഞാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, അതിനുവേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങണം.